ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ കാസയിലെ ഉരുളിച്ചോറ്. ഗൈസ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്റെ തോന്നിയാസം എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് അങ്ങനെ 100K ആയിരിക്കാണ്. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയതിന്റെ വക ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്.
സബ്സ്ക്രൈബേഴ്സ് അല്ല, ഫോളോവേഴ്സ്.
1 ലക്ഷം ഫോളോവേഴ്സ്. നൈനോസ് ഭയങ്കര ഹാപ്പി ഇല്ലാത്ത കേക്ക്.
ഫേവറേറ്റ് ചോക്ലേറ്റിന്റെ ഫേവറേറ്റ് കേക്ക്, സ്നിക്കേഴ്സ്. എന്നാ കണ്ണാ, എനിക്ക് ഞാൻ മുറിച്ച് തരുന്ന പോരെ? മുറിച്ച് തന്നാ പോരെ?
ഗൈസ്, അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വെരി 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 thanks.
Thanks.
അങ്ങനെ
ഇങ്ങനെ ഓരോ ഓരോ പ്രാവശ്യം കേക്ക് വാങ്ങാൻ അവസരം നിങ്ങൾ തരണം.
തരണം. അതായത് നമ്മുടെ യൂട്യൂബും കറക്റ്റ് 200K ആയതേ ഉള്ളൂ. ഒരുപാട് കാലത്തിന് ശേഷമാണ് യൂട്യൂബ് 200K ആയത്.
നമുക്ക് നന്നാക്കും മുഖ്യ.
എന്നാ
ഉറങ്ങി.
എന്നാ ഉറങ്ങിപ്പോയാ? ഇത് എമ്മിയാ? ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ എവിടെ പോന്ന്? ഞങ്ങൾ guruvayoor ambala nadayil കാണാൻ പോവാണ്.
നമ്മളേതിയ പോന്ന?
നമ്മള് സിനിമ കാണാൻ പോവാ. നമുക്ക് ആ കാസ കിച്ചൺ.
അതെടുക്കണായിരുന്നു ശരിക്കും.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ കാസ കിച്ചണിലെത്തി. പുതിയ റെസ്റ്റോറൻറ്റ് കാസ കിച്ചൺ. ഇതാണ് ഗൈസ് നമ്മുടെ കാസ. കാസയിലെ മെനു. നമ്മുടെ ഒന്നും പേപ്പർ മെനു ഒന്നുമില്ല, എല്ലാം ഫോണിലാണ്. ദാ ഈ സംഭവം കണ്ട, ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൽ ഇങ്ങനെ സംഭവം കിട്ടും. ഫോണിൽ മൊത്തം മെനു വരും. ഇന്റർനെറ്റ് ഇല്ലാതെ വരുന്ന ചെയ്യാ, ഇന്റർനെറ്റ് ഇല്ലാത്തവർക്ക് കിട്ടണ്ട അല്ലേ?
ഇത് ഇത്
ഇതാണ് സംഭവം.
എന്താ വാങ്ങുവാ? ബ്രിട്ടീഷ് ബിരിയാണി. അതെന്ത് ബിരിയാണിയാ?
എന്തൊക്കെയുള്ളത്?
ബ്രിട്ടീഷ് ബിരിയാണി.
വേറെന്തൊക്കെയുള്ളത് വായിച്ചേ?
ഉരുളിച്ചോറ്, ചട്ടിച്ചോറ്, തുക്കു.
ഉരുളിച്ചോറ്, തൊക്കുവാ തൊട്ടുടുമായിരിക്കും.
തുക്കുവാ, തുക്ക്. Casa Kochi, Casa local specialist, specialities specialist.
Casa Kochi, Casa local, തൂക്ക്, ചട്ടിച്ചോറ്. തൂക്ക് എന്ന് വെച്ചാൽ പൊറോട്ട ഐറ്റംസ് ആണ് ഗൈസ്. പിന്നെ ഉരുളിച്ചോറ്, റൈസ്, അത്തായ ബിരിയാണി, ബ്രിട്ടീഷ് ബിരിയാണി. ഗൈസ്, തൊട്ടടുത്ത ടേബിളിൽ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ഒരു പൊറോട്ട അല്ല പുട്ടും വലിയ തവയിൽ എന്തോ ഒരു സാധനങ്ങളും കൊണ്ടാക്കിയിട്ടുണ്ട്.
മീൻ.
അത് നോക്കിയിട്ട് എനിക്ക് വെള്ളം ഇറക്കുന്നതാണ് ഇപ്പൊ കണ്ടത്. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ കാസയിലെ ഉരുളിച്ചോറ്, ഉരുളി ചിക്കൻ ചോറ്. ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്.
നല്ല സ്റ്റാറൊക്കെ ഉണ്ടല്ലോ. അവർക്ക് അതാ ഈ സാധനം നിക്കൂനും നൈനൂസിനും ഭയങ്കര ഇഷ്ടമാണ് ഈ സ്റ്റാർ. ഞാൻ കഴിക്കാറില്ല. പിന്നെ 2 പീസ് ചിക്കൻ 65 പറഞ്ഞതല്ലേ, ചിക്കൻ 65, കുറച്ച് ചിക്കൻ്റെ ചാറ്, അതിലും 2 ചെറിയ പീസ്, പിന്നെ കുറച്ച് നെയ്ച്ചോറ്. ആ നൂറ്റി എത്ര? 85. ആ 155 രൂപ. അടുത്ത ഐറ്റം വന്നിട്ടുണ്ട് ഗൈസ്, നിക്കുവിൻ്റെ ബ്രിട്ടീഷ് ബിരിയാണി. ഭയങ്കര കളർഫുൾ കോപ്പയിലൊക്കെയാണ് സാധനം വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു വെറൈറ്റി രൂപത്തിൽ അവതരിപ്പിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ഇത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇതിൽ തന്നെ കഴിക്കണോ ചട്ടിച്ചോറ് തിന്നോ ഇതിൽ തന്നെ കുഴച്ച് കഴിക്കണോ അല്ലെങ്കിൽ പ്ലേറ്റ് തട്ടണോ.
രസമുണ്ടാവുക.
ആ അങ്ങനെ കഴിക്കുന്നതായിരുന്നു നല്ലത്. പക്ഷെ ആദ്യം തന്നെ പറയിപ്പിക്കണ്ടെന്നായിരുന്നു. നൈനൂസ് ഹാപ്പി. നൈനൂസേ രസമുണ്ടാ? എന്നാ നൂനു കാണിച്ചാ കാണിച്ചാ ഇതെന്നാ
ഞങ്ങൾ അങ്ങനെയൊന്നും വാങ്ങാറില്ല ഗൈസ്.
ഗൈസ്? അങ്ങനെ നമ്മൾ ഒബ്രോൺ മാളിലെത്തി. ഒബ്രോൺ മാളിലെത്തിയത് നൈനു കണ്ടത് ഈ ഒരു മുട്ടായിയാണ്. നമ്മൾ വളരെ റെയറായിട്ട് മാത്രമേ ഇതേപോലെയുള്ള ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കാറുള്ളൂ. പിന്നെ ഇത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിക്കൊടുക്കാം, അവളെ സന്തോഷം കണ്ടപ്പോൾ കരുതി ഒന്ന് വാങ്ങിക്കൊടുക്കാം. ഒരു മിനിറ്റ്.
കെഞ്ചായിരുന്നു. അങ്ങനെ ഒന്നും കെഞ്ചാറില്ല. കെഞ്ചുമ്പോ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറ്, വാശി കളിച്ചാ വാങ്ങിച്ചു കൊടുക്കാറില്ല. പക്ഷെ വാശിയല്ല കാണിച്ചത്, ഒരു ഒരു ഭയങ്കര കൊഞ്ചലോടെ കെഞ്ചലോടെ ഒക്കെ വാങ്ങുന്നത്. അവിടെ 100 ഗ്രാമേ, അല്ല 50 ഗ്രാം, 50 ഗ്രാം, 100 ഗ്രാമ മിനിമം തരുന്നത്.
50 ഗ്രാം.
ഞാൻ പറഞ്ഞ അത്രേ വേണ്ടു, അങ്ങനെ തരുമെങ്കിൽ താന്ന് പറഞ്ഞിട്ട് അത് 100 രൂപക്ക് 3 ഐസ്ക്രീം കിട്ടും.
ഇനി വാങ്ങി തരൂല കേട്ടാ. അപ്പൊ വാ. ആ അതെ, മെക്ഡിന്റെ 30 രൂപയുടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു അല്ലേ? അത് അറ്റ്ലീസ്റ്റ് 100 രൂപക്ക് മൂന്നെണ്ണം കിട്ടും.
ഫുള്ള് തിന്നൂടാ, ഫുള്ള് തിന്നൂടാ കേട്ടാ.
ഇങ്ങനെ ചോക്ലേറ്റ് ഒന്നും വാങ്ങുന്ന പരിപാടിയില്ല ഗൈസ്, വല്ലപ്പോഴും വളരെ ചുരുക്കം മാത്രം.
ഇങ്ങനെ അവള് കാണാറുമില്ല.
ആ അതെ, ഇതാണ്
നമ്മള് ഇങ്ങനെ വെക്കുന്ന സൈഡൊന്നും പോവാറില്ല അധികം. എന്നാ അവ പുളിയാ പൊളിയാ. ഓ
ബസ്. ലുലു മാൾ വന്നതിന് ശേഷം ഇവിടെ ആളില്ല. ഇത്ര നേരം ലുലു മാളിലായിരുന്നു ഞങ്ങൾ. അവിടെ നടക്കാൻ പോലും സ്ഥലമില്ല. പക്ഷേ ഒബ്രോൺ മാളിൽ വളരെ സുഖമായിട്ട് ശാന്തമായി ഇരിക്കണം എന്നുള്ളവർക്ക് ഒബ്രോൺ മാളിൽ വരാം. അവർ മാക്സിമം ഒരുപാട് വീക്കെൻഡ് പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ആൾക്കാർ എപ്പോഴും വളരെ കുറവാണ്.
ബേബി നോക്കുന്ന ബാബ.
വാ ഇങ്ങ് വാ വാവേ, ഇങ്ങ് വാ. സി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരുപാട് ലേറ്റായി. ഒരു മിനിറ്റ്, ഫാൻ ഓഫ് ആക്കട്ടെ, ഭയങ്കര സൗണ്ടായിരിക്കും. ഇന്നലെ എത്താൻ ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് മൂവീനെ പറ്റിയൊന്നും പറയാൻ പറ്റിയില്ല. മൂവി സൂപ്പർ മൂവി. ചിരിച്ച് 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 ഊപ്പാടടങ്ങി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഫാലിമിയും പ്രേമലുവും കണ്ടതിന് ശേഷം ചിരിക്കുന്ന ഒരു പടം കണ്ടു. പക്ഷെ അതിനേക്കാളൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ചു. ബേസിലിന് ആ തിയേറ്റർ മൊത്തം പൂരപ്പുറം പോലെ ചിരിയോട് ചിരിയായിരുന്നു എല്ലാവരും.
അട്ടഹസിച്ചായിരുന്നു, അട്ടഹാസായിരുന്നു.
പിന്നെ കുറച്ച് പേരൊക്കെ പറയുന്നത് കേട്ടു, ആ ചളിയല്ലേ ചളിപ്പടല്ലേ എന്ന് കേട്ടു.
ചളിയാണെന്നൊക്കെ. ചളി, പക്ഷെ ചളിയായിട്ട് തോന്നിയിട്ടില്ല.
സത്യം.
അറിയില്ല, എനിക്കറിയില്ല. പുതിയ ഫ്രഷ് കോമഡി ഒക്കെ തന്നെയായിരുന്നു.
ആ അതെ, നല്ല രസമായിരുന്നു.
ആ,
പൃഥ്വിരാജിന്റെ ആന്ന് കോമഡി എന്ന് കേട്ടപ്പോ ഇതിന്റെ എന്താ പറയേണ്ടത്,
എനിക്ക് കാണണമെന്ന് താല്പര്യം ഉണ്ടായിട്ടില്ല. സനീഷനെ കാണാൻ പോവാന്ന് പറഞ്ഞു, കാണാൻ പോയി.
അത് മാത്രല്ല ഞാൻ പൃഥ്വിരാജിന്റെ ആ ഇതിന്റെ ട്രെയിലറിന്റെ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജാണോ എന്നാ താല്പര്യമില്ല, ഇന്ദ്രജിത്ത് ആണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പൃഥ്വിരാജ് ഞെട്ടിച്ചു.
ആ, ഡാഡി ബ്രോ അങ്ങനത്തെ സിനിമ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ പൃഥ്വിരാജിന് കോമഡി വർക്ക് ചെയ്യാറുണ്ടായിരുന്നില്ല.
ഗോൾഡ്, പൃഥ്വിരാജിന്റെ കോമഡി,
പക്ഷെ ഇത് നല്ല സൂപ്പറായിട്ട് ചെയ്തു. നല്ല കോമ്പോ നല്ല രസമുണ്ടായിരുന്നു.
അവർ രണ്ടാളും കോംബോ നല്ല രസമുണ്ടായിരുന്നുണ്ട്.
ചിരിച്ച് ചിരിച്ച് മേടിച്ചു.
പിന്നെ ബേസിലിനെ കണ്ടാലേ ഇപ്പൊ ചിരിയാ എല്ലാ സിനിമ.
ബേസിൽ ശ്രീനിവാസനെ പോലെ തന്നെ മുഖം കണ്ടാ ചിരി വരുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്. ജയ ജയ ജയഹേന്റെ ടീം തന്നെ.
പിന്നെ ഒരു സിനിമനെ കണക്ട് ചെയ്തു ലാസ്റ്റ് ആവുമ്പോ.
ആ നമ്മൾ നന്ദനത്തിനെ കണക്ട് ചെയ്തു. അതൊക്കെ നല്ല രസമുണ്ട്. ഗുരുവായൂർ സെറ്റ്, അത് സെറ്റ് ഇട്ടതാണെങ്കിൽ എൻ്റെ പൊന്ന് എന്തില്ല, ശരിക്കും ഗുരുവായൂർ അമ്പലം പോലെ തന്നെ തോന്നി അല്ലേ? അല്ലേ നോനു? നോനുവിന് ഇഷ്ടമായില്ലേ സിനിമ? നോനു ഫുള്ള് സിനിമ കണ്ടിരുന്നു. രാത്രി 1 മണിയായിട്ടും ഉറങ്ങിയിട്ടില്ല.
ആ, ഇപ്പൊ ഒരു അടുപ്പിച്ചൊരു 2-3 സിനിമകളായിട്ട് അവള് സിനിമ കാണാൻ തുടങ്ങി. ഇവൾക്ക് സിനിമകൾ ഇഷ്ടാവാൻ തുടങ്ങി തോന്നുന്നു. പിന്നെ അതിലത്തെ ഒരു ഡയലോഗ്, ഐഫോൺ ഡയലോഗ് ഇവള് ഇവിടെ വന്നിട്ട് പറയും.
ആ
അത് ഇന്ന് ഫുൾ അതായിരുന്നു.
2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ turbo വരുന്നുണ്ട്, അത് നമ്മൾ ഫസ്റ്റ് ഷോ തന്നെ കാണും. പിന്നെ വേറെ കാര്യം, turbo ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആരും ഈ പടം മിസ്സാക്കണ്ട. ഫാമിലി ആയിട്ട്,
ഞാൻ അമ്മയോടും നിരോഷോടുള്ള അനിയത്തിനോടെല്ലാം കാണാൻ പറഞ്ഞിട്ടുണ്ട് സിനിമ.
കാരണം മസ്റ്റ് വാച്ചാണ് ഫാമിലിക്ക്. നല്ലൊരു എന്റർടൈനറാണ്, അടിപൊളിയായിട്ട് പടം കാണാൻ പറ്റും അല്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
Bye, see you.
Bye bye bye. അടുത്ത ബ്ലോഗായിട്ട് വീണ്ടും കാണാം. ബൈ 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 Bye.
Bye.
By.